ദേശീയ സംസ്ഥാന തലത്തിൽ ഖോ-ഖോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് മികച്ച നേട്ടം കൈവരിച്ച വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ കായിക പ്രതിഭകളെ അനുമോദിച്ചു.
ചടങ്ങ് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ദേശീയ സംസ്ഥാന തലത്തിൽ ഖോ-ഖോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് മികച്ച നേട്ടം കൈവരിച്ച വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ കായിക പ്രതിഭകളെ ആനയിച്ചുള്ള ഘോഷയാത്രയും അനുമോദനവും വളാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിലാണ് നടന്നത്. പരിപാടിയിൽ PTA president Naseer Thirukkad അധ്യക്ഷനായിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി സുരേഷ് പൂവാട്ടുമീത്തൻ സ്വാഗതം പറഞ്ഞു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷൻ മുജീബ് വാലാസി, കൗൺസിലർമാരായ കെ വി ഉണ്ണികൃഷ്ണൻ, സദാനന്ദൻ കോട്ടേരി, കെ വി ശൈലജ, കായിക അധ്യാപകൻ കെ ടി സജിത്, കെ പ്രേംരാജ് എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. ഖോ-ഖോ ദേശീയതല മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച അനന്യ, സംസ്ഥാന തലത്തിൽ മത്സരിച്ച ജുവൽ സുനീഷ് ഗൗതം, ദേവ എം പി, വൈഗ എം പി, റിഫ ടി കെ, ഫാത്തിമ റാനിയ, റയാൻ K P എന്നിവരെയാണ് അനുമോദിച്ചത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.